രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അഞ്ചു വർഷത്തിനിടെ ഏഴ് സ്വതന്ത്ര വാണിജ്യ കരാറുകളിലാണ് ഭാരതം ഒപ്പുവെച്ചത്. പ്രധാനമന്ത്രിയുടെ ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി ഒമാനുമായും ന്യൂസിലൻഡ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുമായും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം സ്വതന്ത്ര വാണിജ്യ കരാറും സാമ്പത്തിക സഹകരണ കരാറുകളും ഒപ്പുവെച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൗറീഷ്യസ് ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ നടപ്പിലായി. നൂറോളം ഉൽപ്പന്നങ്ങളും നൂറ്റിപ്പതിനഞ്ചോളം സേവനങ്ങളും സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഭാഗമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നിനാണ് ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ നടപ്പിലായത്. ഇരുകക്ഷികളും തമ്മിലുള്ള വാണിജ്യബന്ധം നൂറ് ബില്യൺ ഡോളറിലേക്ക് ഉയർത്തുകയായിരുന്നു കരാറിന്റെ ലക്ഷ്യം. തൊഴിൽ രംഗങ്ങളിലുൾപ്പെടെ സഹകരിക്കാനും കരാറിൽ ധാരണയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Australia Economic Cooperation and Trade Agreement നടപ്പിലായി. ടെക്സ്റ്റൈൽ, ഫാർമസ്യൂട്ടിക്കൽ, കൽക്കരി, വൈൻ തുടങ്ങിയ മൊത്തം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ തൊണ്ണൂറ്റിയാറ് ശതമാനവും ഫ്രീ ട്രേഡ് എഗ്രിമെന്റിന്റെ പരിധിയിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനുമായും കരാർ ഒപ്പിട്ടു. സ്വിറ്റ്സർലൻഡ്, നോർവേ, ഐസ്ലൻഡ്, ലിഷസ്റ്റീൻ തുടങ്ങിയ രാജ്യങ്ങൾ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം മൂന്ന് വാണിജ്യ ധാരണ കരാറുകളാണ് ഒപ്പുവെച്ചത്. ഇന്ത്യ ബ്രിട്ടൻ സമഗ്ര സാമ്പത്തിക വാണിജ്യ കരാർ, ഇന്ത്യ ഒമാൻ സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ, ഇന്ത്യ ന്യൂസിലാൻഡ് സ്വതന്ത്ര വ്യാപാര ധാരണ എന്നീ മൂന്ന് കരാറുകൾ കൂടിയാണ് നടപ്പിലായത്. അമേരിക്ക താരിഫ് ഭീഷണി ഉയർത്തുന്ന സാഹചര്യങ്ങളിലും മറ്റു രാജ്യങ്ങളുമായി സഹകരണ ധാരണയിലെത്താൻ സാധിച്ചത് ഭാരതത്തിന്റെ വിജയമാണ്. ഭാരതത്തിന്റെ സാമ്പത്തിക രംഗത്തെ അതിവേഗ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നതാണ് ഓരോ സ്വതന്ത്ര വ്യാപാര സാമ്പത്തിക സഹകരണ കരാറുകളും. ജി ഡി പി രംഗത്തെ വളർച്ച ശക്തമാകുന്നതും ഭാരതത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വളർത്താനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. ന്യൂസ് ഡെസ്ക് ജനം.